Kerala startup സിറ്റി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ Kerala startup മിഷനും കേരള എംപവർമെന്റ് സൊസൈറ്റിയും ഉന്നതിയും ചേർന്ന് സംയുക്തമായി നടത്തുന്ന സ്റ്റാർട്ടപ്പ് പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ബിടെക്, എം ബി എ വിജയിച്ച പട്ടികവർഗ യുവാക്കൾ, തൊഴിൽ രഹിതർ, യുവ സ്റ്റാർട്ടപ്പ് സംരംഭകർ, പട്ടികജാതി വികസന വകുപ്പ് സംഘടിപ്പിച്ച നൈപുണ്യ വികസന പരിപാടികൾ വിജയകരമായി പൂർത്തിയാക്കിയവർ, മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർ തുടങ്ങിയവർക്ക് മുൻഗണന. സംരംഭകർക്കുള്ള പദ്ധതി തുകയുടെ എൺപത് ശതമാനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് അനുവദിക്കും. അടങ്കൽ തുകയുടെ ഇരുപത് ശതമാനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കോർപ്പറേഷനിൽ നിന്നോ ബാങ്കിൽ നിന്നോ വായ്പയായി എടുക്കാവുന്നതാണ്. അപേക്ഷകൾ ഇരുപത്തി എട്ടാം തീയതിക്ക് മുമ്പായി താഴെ പറയുന്ന വെബ്സൈറ്റിൽ സമർപ്പിക്കണം. വിവരങ്ങൾക്ക് Kerala tribes and at Gmail dot com എന്ന സൈറ്റിലോ, അപേക്ഷിക്കേണ്ട സൈറ്റ് അഡ്രസ്സ് ഇവിടെ കൊടുക്കുന്നു. ആ സൈറ്റ് അഡ്രസ്സ് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിരിക്കാം.